ഓണട്ടോ.
ഓക്കെ.
സോ ശ്രീകാന്ത്, നമ്മൾ പിന്നെ ഇനി ഇത് പോഡ്കാസ്റ്റിൻ്റെ 002 അത് ഹാഷ്ടാഗ് നല്ലൊരു ഇതുണ്ട് കേട്ടോ.
യെസ് സഹൽ, രണ്ടാമത്തെ എപ്പിസോഡ്. യാ ഓക്കെ.
അത് കാരണം നമ്മളത് അതിന് കളയാൻ പാടില്ല. നമ്മളെ പോഡ്കാസ്റ്റിൻ്റെ ഒരു യുണീക്ക് ആയിരിക്കണം. എന്ത് #002 #001 നമ്മൾ മുമ്പിലിട്ടു, ഞാൻ ഇട്ടു.
യെസ്, ഞാനായിട്ടില്ല, ഇവനിട്ട്.
പക്ഷേ ഈ നായിക്ക് കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇടാല്ലേ, അത് ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
യെസ്,
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്,
ആരാ ചോദിച്ചത്?
ഞാനാരാ, ഇതേതാ,
നീ ആരാ? ഇവനേതാന്ന് ചോദിച്ചു.
എന്നോട് ഇത് ഏതാണ് നായെന്ന് ചോദിച്ചത്.
ആ, എൻ്റെ അടുത്ത് ചോദിച്ചു ഇവനെ ഏതവനാണ് ഇവനൊക്കെ.
അതെ, അപ്പോൾ ഞാൻ പറഞ്ഞു അത് പിന്നെ ഓഫീസിലൊരു പയ്യനാണ്, പിന്നെ അതേപോലെ തന്നെ ഒരു ചാനലുണ്ട്, എൻ്റെ ഇൻസ്പിറേഷൻ ആയി തുടങ്ങിയ, അല്ല അതില്ല തമാശ ഞാൻ പറയാറില്ല.
യാ യാ,
അപ്പോൾ ഇപ്പം മഴ വരുന്നുണ്ട് ശ്രീകാന്ത്, അല്ലെങ്കിൽ ഞാൻ ഫുൾ ദുരന്തം.
മഴ വരുന്നുണ്ടല്ലേ? മൊത്തം ദുരന്താണല്ലടാ. നീ നാളെ പോകുന്ന വീട്ടിൽ നമുക്ക് നാളെ കണ്ടെന്നെടുക്കാം.
#002 എന്നുള്ളൊരു podcast ഞങ്ങളത് ഫ്ലോപ്പാണ്. പക്ഷെ ഞങ്ങൾ ഫ്ലോപ്പ് മാറ്റും. കാരണം
നമ്മളെന്തായാലും എടുക്കും. കാരണം നമ്മൾ നിങ്ങൾക്ക് വാക്ക് തന്നാണ് എല്ലാ വീക്കിലും എല്ലാ സൺഡേയിലും ഉണ്ടാവുന്നത്.
എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ മറ്റേ വീഡിയോസ് എടുക്കുന്നുള്ളൊരു
5 മണിയായിരുന്നു പറഞ്ഞത്. അത് ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടിട്ട് ഞങ്ങൾക്ക് 12 മണിയാക്കേണ്ടി വന്നു.
12 മണിയാണ് ഇട്ടത്.
ഞാൻ 12 മണിക്ക് കേട്ടാ.
ഇജെന്ത് കണ്ടിട്ടാ ഇട്ടത്? എൻ്റെ മുമ്പ് അര മണിക്കൂർ മുമ്പ് മറ്റേ നേരെ നേരെ കൊണ്ടുപോയിട്ട് ഗ്രൂപ്പിൽ ഇട്ടിക്കണേ. അത് ഇജ്ജ് ഇടണ്ടില്ലേനു.
ആ,
കാരണം ഞാനവിടെ വെയിറ്റ് ചെയ്ത് പട്ടപ്പോസ് ഞാൻ
ഞാൻ കൊണ്ട് ഗ്രൂപ്പിലിട്ടപ്പോഴത്തേക്കിന് ഞാൻ ഇവൻ്റെ മുമ്പ് ഞാൻ കൊണ്ട് ഗ്രൂപ്പിലിട്ട്.
അതിട്ടു 1 മണിയാകുമ്പോഴേക്കും
പക്ഷെ ആരും കണ്ടെന്നില്ലെന്ന് തോന്നുന്നു. അറിയാൻ പാടില്ലട്ടാ,
അവിടുത്തെ ഒരു ഇല്ല, അത് വിട്, ആ ടോപ്പിക് വിട്, ആ ടോപ്പിക് വിട്, ആ ടോപ്പിക് വിട്.
അറിയാൻ പറ്റില്ല, അത് പോട്ടെ. ആ ഓക്കെ.
അപ്പോൾ എൻ്റെ പേര് അജി. സഹൽ എന്ന് വിളിക്കും, പക്ഷെ എനിക്ക് എന്നെ എല്ലാവരും വിളിക്കുന്നത് എനിക്ക് അജി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം.
സഹലി. ഞാൻ പക്ഷെ സഹലെന്ന് വിളിക്കണം.
എൻ്റെ പേരെന്താണ്?
ശ്രീകാന്ത്.
വേറെ വീട്ടിൽ വിളിക്കുന്ന പേര് ശ്രീ കാന്തേ.
ശ്രീകാന്ത് മതി, കാന്ത് മതി.
ഒരു നായ വരുന്നുണ്ട്.
കുഴപ്പമില്ല, നീ പറ.
അത് ഓള് പോട്ടെ,
പൊക്കോട്ടെ, നീ പറഞ്ഞോടാ.
ആര് പോട്ടെ, എന്നിട്ട് നമുക്ക്
ഇവനിങ്ങനെ നാണിക്കണെന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അളിയ, നീ പബ്ലിക് സ്പീക്കിങ് കുറച്ച് സെറ്റാക്കണം.
എനിക്കതാ കിട്ടുന്നില്ല, അതാ പ്രശ്നം.
ആ, സോഷ്യൽ മീഡിയയിൽ നീ സംസാരിക്കാൻ പഠിക്ക്.
ഞാൻ കുറെ ട്രൈ ചെയ്തടാ, പക്ഷെ എൻ്റെ ട്രൈ ഏൽക്കണില്ല.
ഞാൻ ആദർശിന്റെ ഫോൺ മഴ കൊണ്ട് നശിയണതിന് മുമ്പ് എടുക്ക്.
അതെ,
എടാ മഴ വീണാ എനിക്ക് തുമ്മലൊരുടാ, പോകാടാ.
നീ എന്നാ പറയട്ടെ ഇപ്പോ,
ആ, ഇവന്റെ പേര് സഹലി, എൻ്റെ പേര് ശ്രീകാന്ത്, അത്രേ ഉള്ളൂ.
അത് മതി. ആ അപ്പോൾ ഇനി അതെ, ഇനി ഞങ്ങൾ
മിസ്റ്റർ മലയാളി എന്നാണ് ഇൻസ്റ്റാഗ്രാം ID, mister underscore Malayali underscore.
Okay, അപ്പോൾ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അത് മതി.
ഓക്കെ.
അല്ല, ഇത് കട്ട് ചെയ്യണ്ട, ഇത് നമുക്ക് അടുത്ത തുടങ്ങാം. ഞാൻ അടുത്ത
അല്ല, സാധനം കട്ടിയല്ലേ, ഇനിയും കുറച്ചും കൂടി പറയണം.
ഇത് രണ്ടാമത്തെ എടുക്കണ്ടേ?
എടാ ഇത് തീർന്നിട്ടില്ല, 5 മിനിറ്റ് ആയിട്ടില്ല.
3 മിനിറ്റ് ആയാലും കുഴപ്പമില്ല, പക്ഷെ മഴ വരുന്നുണ്ട് സാധനം കൊണ്ട് നമുക്ക് നിർത്തപ്പം മഴയാണ്.
ഓ മഴയാണ് ഗൈസ്, അതാണൊരു വള്ളി.
അപ്പോൾ ഞങ്ങൾ ഈ ഒരു പിന്നെ #2 #3 ഭയങ്കര മോശമായിരിക്കും, അത് ഇപ്പോഴേ പറയാം.
അതെ സത്യം, ഭയങ്കര മോശമായിരിക്കും. കാരണം എന്താണ്, നമുക്ക് കുറച്ച് പ്രത്യേക കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് ലൊക്കേഷൻ കാര്യം എന്താണെന്ന് പറയുന്നില്ല.
#3 ഉണ്ട്, അത് അത് ഞങ്ങൾ പറയുന്നില്ല. അതൊക്കെ കാര്യം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഇവിടെ.
കാര്യം പറഞ്ഞ അലമ്പാണ്. ലൊക്കേഷൻ നമ്മൾ ലൊക്കേഷൻ നമ്മൾ ചേഞ്ച് ചെയ്യാനാണ്.
അതെ, ശരി.
ലൊക്കേഷൻ നമ്മൾ കംപ്ലീറ്റ്ലി അന്ന് കണ്ട ആ ഒരു അടച്ച മുറി ആയിരിക്കില്ല.
ആ മഴ കൊള്ളുന്ന പിന്നെ ആദർശിന്റെ ഫോൺ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്.
ലൊക്കേഷൻ നമ്മൾ കംപ്ലീറ്റ്ലി പെട്ടെന്ന് തീർക്കണം.
അപ്പോൾ അതുകൊണ്ട്
നമുക്ക് #001 അല്ല 002 ഇവിടെ എടുക്കാം.
ഇവിടെ ഇനി 3 തുടങ്ങാം.
Yeah okay, but thank you for watching.
അപ്പോൾ
ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറയാറില്ല, എൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത്രയൊക്കെ ഉള്ളൂ.
എൻ്റെ ചാനൽ subscribe ചെയ്യുക. ആ അപ്പോൾ മഴ നല്ല കൊള്ളുന്നുണ്ട്.
ആടെ പെട്ടെന്ന് എടുക്കടാ, എനിക്ക് തുമ്മലാടാ.
ഇനി അടുത്ത കണ്ടത്.